ഹായ് ഓൾ, എല്ലാവർക്കും ടോസ് അക്കാഡമിയിലേക്ക് സ്വാഗതം. സെൽ ബയോളജിയുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായി പോകുന്ന ടോപ്പിക് CELL MEMBRANE അഥവാ കോശസ്തരം. പലപ്പോഴും കൺഫ്യൂഷൻ വരുന്ന രണ്ട് ടേംസ് ആണ് കോശസ്തരം അഥവാ സെൽ മെംബ്രെയിനും പ്ലാസ്മ മെംബ്രെയിനും പ്ലാസ്മാ സ്തരവും. ഇവ രണ്ടും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്ന് കാണും. ഇവ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അതുപോലെ തന്നെ കോശസ്തരത്തിന്റെ ഡിഫറെന്റ് ടൈപ്സ് കാണുന്നു, മോഡൽസ് കാണുന്നു, ഫങ്ഷൻസ് കാണുന്നു, അതിന്റെ ഘടന, ഇതൊക്കെയാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ്ലി നമുക്ക് കോശസ്തരം എന്താണെന്ന് മനസ്സിലാക്കാം. ഒരു കോശത്തെ മുഴുവനായും ചുറ്റപ്പെട്ട് കാണുന്ന കോശത്തിന്റെ പുറം പരിധിയാണ് കോശസ്തരം എന്ന് പറയുന്നത്. ചുറ്റുപാടുകളിൽ നിന്ന് ഒരു കോശത്തെ വേർതിരിച്ചുകൊണ്ട് മുഴുവൻ കോശത്തെയും വലയം ചെയ്യപ്പെട്ട് കാണുന്ന കോശത്തിന്റെ പുറം പരിധിയാണ് കോശസ്തരം അഥവാ CELL MEMBRANE. അതുപോലെ തന്നെ ഓർക്കുക, കോശത്തെ സംരക്ഷിക്കുന്നതിലും കോശസ്തരം പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. ബാക്ടീരിയകളിൽ നിന്ന്, വൈറസുകളിൽ നിന്നൊക്കെ ഒരു കോശത്തെ സംരക്ഷിക്കുന്നത് കോശസ്തരമാണ്. നമുക്ക് ഈ ഒരു പിക്ചർ നോക്കാം. ഇവിടെ പ്ലാന്റ് സെല്ലും ആനിമൽ സെല്ലുമാണ് കാണിച്ചിരിക്കുന്നത്. ആനിമൽ സെല്ലിന്റെ കേസിൽ CELL MEMBRANE കോശസ്തരമായിരിക്കും അതിന്റെ ഏറ്റവും ഔട്ടർ മോസ്റ്റ് ആയിട്ടുള്ള ഒരു സംരക്ഷണ കവചം. ജന്തുകോശങ്ങളിലെ ഏറ്റവും പുറമേ വരുന്ന സംരക്ഷണ കവചമാണ് കോശസ്തരം. പോയിന്റ് ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്താണ്? പ്ലാന്റ്സിൽ സെൽ വോൾ വരുന്നുണ്ട്, ആനിമൽസിൽ സെൽ വോള്, കോശഭിത്തി ആബ്സെന്റ് ആണ്. സോ പ്ലാന്റ് സെല്ലിൽ ഈ ഒരു കോശസ്തരത്തിന് പുറമെ കോശഭിത്തി കൂടി കാണപ്പെടുന്നുണ്ട്. സസ്യകോശങ്ങളിൽ കോശസ്തരത്തിന് പുറമെ കോശഭിത്തിയും കാണപ്പെടുന്നു. അടുത്തത് നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത് പ്ലാസ്മ സ്തരത്തെ പറ്റിയാണ്. പ്ലാസ്മ സ്തരം അഥവാ പ്ലാസ്മ മെംബ്രെയിൻ. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, സെൽസ്, സെൽസിനകത്ത് ധാരാളം സെൽ ഓർഗനൽസ്, കോശാംഗങ്ങൾ ഉണ്ട്. ഈ ഓരോ കോശാംഗങ്ങളെയും ചുറ്റപ്പെട്ട് കാണുന്ന മെംബ്രെയിൻ ആണ് പ്ലാസ്മ മെംബ്രെയിൻ. ക്ലിയർ ആയെന്ന് കരുതുന്നു. ഓരോ കോശാംഗങ്ങളെയും ചുറ്റപ്പെട്ട് കാണുന്ന മെംബ്രെയിനെയാണ് പ്ലാസ്മ മെംബ്രെയിൻ എന്ന് പറയപ്പെടുന്നത്. ഒരു കാര്യം ഓർക്കുക, cell membrane is a type of plasma membrane. ഒരു തരത്തിലുള്ള പ്ലാസ്മ മെംബ്രെയിൻ ആണ് CELL MEMBRANE. പ്ലാസ്മ സ്തരം എവിടെ കാണുന്നു, എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ഫങ്ഷൻസും ഡിഫറെന്റ് ആണ്. പ്ലാസ്മ മെംബ്രെയിൻ ഒരു എൻറ്റയർ സെല്ലിനെ കവർ ചെയ്തപ്പെട്ട് കാണുമ്പോൾ നമ്മൾ അതിനെ കോശസ്തരം എന്ന് വിളിക്കുന്നു. അപ്പോൾ അതിന്റെ ഫങ്ഷൻസ് ഡിഫറെന്റ് ആണ്. ഈ ഒരു പ്ലാസ്മ സ്തരം തന്നെ പല സെൽസ് സെൽ ഓർഗനൽസിനെ ചുറ്റപ്പെട്ട് കാണുന്നു, അവിടെയും അതിന്റെ ഫങ്ഷൻസ് ഡിഫറെന്റ് ആണ്. ഓക്കെ, മറ്റൊരു പോയിന്റ് ആണ് പ്ലാസ്മ സ്തരം അറിയപ്പെടുന്ന മറ്റൊരു പേര്. കോശസ്തരം എന്ന് നമ്മൾ പറയാം. അതുപോലെ തന്നെ പ്ലാസ്മ ലെമ, പ്ലാസ്മ ലെമ എന്നുകൂടി പ്ലാസ്മ സ്തരം അറിയപ്പെടുന്നു.
നമ്മൾ ഇതുവരെ പറഞ്ഞ കോശസ്തരത്തെക്കുറിച്ച് അല്ലെങ്കിൽ പ്ലാസ്മ സ്തരത്തെക്കുറിച്ച്, പ്ലാസ്മ ലെമനെ കുറിച്ചുള്ള പോയിന്റ്സിനെ നമുക്കൊന്ന് അടിവരയിട്ട് രണ്ട് പോയിന്റ്സ് ആയിട്ട് പഠിക്കാം. ഫസ്റ്റ് പോയിന്റ്, നേർത്ത ഇലാസ്തികതയുള്ള സെലക്റ്റീവ്ലി പെർമിയബിൾ ആയ ലിപ്പോപ്രോട്ടീനുകളാൽ നിർമ്മിതമായ അർദ്ധ ദ്രവ്യാവസ്ഥയിലുള്ള സ്തരമാണ് കോശസ്തരം. നമുക്ക് ഓരോ പോയിന്റ്സും ഇമ്പോർട്ടന്റ് ആണ്, അത് പഠിക്കുക തന്നെ വേണം. കോശസ്തരം നേർത്തതാണ്, തിന്നാണ്, ഇലാസ്റ്റിക് നേച്ചർ ഉള്ളതാണ്, ഇലാസ്റ്റിസിറ്റി ഉള്ളതാണ്, then selectively permeable ആണ്. ഈ ഒരു ടേം പ്ലാസ്മ സ്തരത്തെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഇനി കാണാൻ പോകുന്നത് എന്താണ് സെലക്റ്റീവ്ലി പെർമിയബിൾ, അതിന്റെ മലയാളമാണ് വരണതാര്യ സ്തരം, വരണതാര്യ സ്തരം. ഈ ഒരു ടേം കൂടി പഠിച്ചു വെക്കുക. അതിനു മുമ്പായിട്ട് എന്താണ് സെലക്റ്റീവ്ലി പെർമിയബിൾ എന്ന് നമുക്ക് മനസ്സിലാക്കണം. പ്ലാസ്മ സ്തരം ചില അയോൺസിനെയും ചില തന്മാത്രകളെയും മാത്രമാണ് അകത്തേക്കും പുറത്തേക്കും, സെല്ലിന്റെ അകത്തേക്കും പുറത്തേക്കും കടത്തിവിടുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അതിനെ സെലക്റ്റീവ്ലി പെർമിയബിൾ എന്ന് പറയുകയുള്ളൂ. ഈ ഒരു മെംബ്രെയിൻ ന്യൂട്രിയൻസിനെയും അതുപോലെ തന്നെ വേസ്റ്റ് മെറ്റീരിയൽസിനെയൊക്കെ കടത്തിവിടാനും കോശത്തിന്റെ ബാഹ്യ പരിസ്ഥിതിയുമായിട്ട് അതുപോലെ തന്നെ അതിന്റെ ഒരു ഇന്റേണൽ അറ്റ്മോസ്ഫിയറുമായിട്ടൊക്കെയുള്ള ഒരു അയോണിക് ബാലൻസ് നിലനിർത്താനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Then അടുത്തൊരു പോയിന്റ് ആണ് ലിപ്പോ പ്രോട്ടീനുകളാലാണ് നിർമ്മിതമായിരിക്കുന്നത് എന്നുള്ളത്. കോശസ്തരം നിർമ്മിച്ചിരിക്കുന്ന മെയിൻ ആയിട്ടുള്ള കമ്പോണൻസ് ലിപ്പിഡ്സും പ്രോട്ടീൻസുമാണ്. ഇത് കൂടാതെ കാർബോഹൈഡ്രേറ്റ്സും വാട്ടറും ഉണ്ട്. എങ്കിൽ തന്നെ മെയിൻ കമ്പോണന്റ് എന്നുള്ളത് ലിപ്പിഡ്സ് ആൻഡ് പ്രോട്ടീൻസ് ആണ്. ഇത് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ളതാണ്. അടുത്തതാണ് ഇതൊരു അർദ്ധദ്രവ്യാവസ്ഥയിലുള്ള സ്റ്റേറ്റിലാണ് കാണപ്പെടുന്നത്. ഒരു ക്വാസി ഫ്ലൂയിഡ് സ്റ്റേജിലാണ് കോശസ്തരം കാണപ്പെടുന്നത്. ഈ ഓരോ പോയിന്റ്സും ഇമ്പോർട്ടന്റ് ആണ്. അടുത്തൊരു കാര്യമാണ് ജീവകോശങ്ങൾക്കുള്ളിലെ എല്ലാ വസ്തുക്കളെയും കോശത്തിന്റെ ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന്, കോശത്തിന്റെ എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്ന് വേർതിരിക്കുന്ന ജൈവസ്തരമാണ് കോശസ്തരം. ഇതോടുകൂടി കോശസ്തരം, പ്ലാസ്മാസ്തരം, പ്ലാസ്മാലെമ ഇത് സംബന്ധിച്ച കാര്യങ്ങളെല്ലാം ക്ലിയർ ആണെന്ന് കരുതുന്നു. കോശസ്തരം തന്നെയാണ് പ്ലാസ്മാസ്തരം, അത് തന്നെയാണ് പ്ലാസ്മാലെമ. ഇവ തമ്മിൽ ഡിഫറൻസ് ഇല്ല. പ്ലാസ്മാസ്തരം എവിടെ കാണുന്നു എന്നതിന്റെ ബേസിൽ അതിന്റെ ഫങ്ഷൻസ് ഡിഫറെന്റ് ആയിട്ടിരിക്കുന്നു. പ്ലാസ്മാസ്തരം തന്നെയാണ്, അല്ലെങ്കിൽ പ്ലാസ്മാസ്തരത്തിനൊരു ഉദാഹരണമാണ് കോശസ്തരം. അതറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പ്ലാസ്മാലെമ. കോശസ്തരം അഥവാ CELL MEMBRANE എന്ന പദം ആദ്യമായി അവതരിപ്പിച്ചത് എയ്റ്റീൻ ഫിഫ്റ്റി ഫൈവില് Nageli and Kramer Nageli and Kramer ആണ് CELL MEMBRANE എന്നുള്ള ടേം കൊണ്ടുവന്നത്. പ്ലാസ്മ ലെമ എന്ന പേര് നൽകിയത് നയൻറ്റീൻ തേർട്ടി വണ്ണില് ജെ ക്യു പ്ലോവ് ആണ്. ഈ രണ്ട് പേരുകൾ ഇമ്പോർട്ടന്റ് ആണ്. കോശസ്തരം എന്ന ടേം കൊണ്ടുവന്നത് Nageli and Kramer, plasma lemma എന്ന ടേം കൊണ്ടുവന്നത് പേര് നൽകിയത് ജെ ക്യു പ്ലോവ്.
ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് സെൽ മെംബ്രെയിന്റെ ഡിഫറെന്റ് ഫങ്ഷൻസ് ആണ്. ഫസ്റ്റ് വൺ, കോശസ്തരത്തിന് ഇരുവശത്തുമുള്ള ചില തന്മാത്രകളെ മാത്രമേ കോശസ്തരം അതിലൂടെ കടത്തിവിടുന്നുള്ളൂ. അതിനാൽ ഇവയെ വരണതാര്യ സ്തരം, സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രെയിൻ എന്ന് വിളിക്കുന്നു. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അതിനെപ്പറ്റി പറഞ്ഞതാണ്. Then second function, കോശങ്ങൾ തമ്മിൽ ആശയവിനിമയത്തിന് സഹായിക്കുന്നു. സെൽ സിഗ്നലിങ്ങിന് പ്ലാസ്മ മെംബ്രെയിൻ അല്ലെങ്കിൽ CELL MEMBRANE ഹെൽപ്പ് ചെയ്യുന്നു. കോശങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തിന് സഹായിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു പോയിന്റ് കൂടി ആഡ് ചെയ്യുന്നു. ഫോറിൻ സെൽസിനെയൊക്കെ റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടി മനസ്സിലാക്കാനും കോശസ്തരം ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതിനൊരു എക്സാമ്പിൾ ആയിട്ട് മമേലിയൻ സെല്ലിൽ കാണുന്ന ല്യൂക്കോസൈറ്റ്സ്, അവ ഫോറിൻ ബോഡീസിനെ റെക്കഗ്നൈസ് ചെയ്യുന്നു. അത് ഒരു തരത്തിലുള്ള ആശയവിനിമയമാണല്ലോ. കോശങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തിന് മെംബ്രെയിന് റോളുണ്ട്. Then അടുത്ത പോയിന്റ് ആണ് കോശത്തിന്റെ ആകൃതിയും വലിപ്പവും നിലനിർത്തുന്നതിൽ കോശസ്തരം പങ്കുവഹിക്കുന്നു. സെൽ ഷേപ്പ് ആൻഡ് സൈസ് കോശസ്തരം പങ്ക് വഹിക്കുന്നു. പ്രോകാരിയോട്സിന്റെ കേസിൽ സെല്ലുലാർ റെസ്പിറേഷന്റെയും ഓക്സിഡേറ്റീവ് ഫോസ്ഫോറിലേഷന്റെയും സെന്റർ ആണ് CELL MEMBRANE. Then exocytosis വഴി മാലിന്യങ്ങളെ ഉന്മൂലനം ചെയ്യുകയും പുറത്തുവിടുകയും ചെയ്യുന്നു. ചില ഹോർമോണുകളുടെ തിരിച്ചറിയലും ബൈൻഡിങ്ങും, ഇൻസുലിൻ പോലുള്ള ചില ഹോർമോൺസിന്റെ റെക്കഗ്നൈസേഷൻ ആൻഡ് ബൈൻഡിങ്ങും സെൽ മെംബ്രെയിന്റെ ഫംഗ്ഷനായിട്ട് വരുന്നതാണ്. സെൽ മെംബ്രെയിന്റെ ഫംഗ്ഷൻസ് എന്നൊക്കെ പറയുന്നത് ഡിഗ്രി ലെവൽ ഏരിയ ആണ്. ഇതും കൂടി നമ്മൾ H S A point of വ്യൂവിൽ പഠിക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയും കൂടെ പഠിച്ചു വെക്കണം. പ്ലാസ്മ മെംബ്രെയിന്റെ മോഡൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന പല തിയറീസും വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നാലെണ്ണമാണ് നമ്മൾ കാണുന്നത്. Lipid lipid bilayer model, sandwich model, unit membrane model, fluid mosaic model. ഇവയിൽ നമ്മളിപ്പോൾ അംഗീകരിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഫ്ലൂയിഡ് മൊസൈക്ക് മോഡലാണ്. Lipid lipid bilayer, sandwich model, unit membrane മോഡലൊക്കെ ഏത് ഇയറിൽ വന്നു, ആരാണ് അത് നിർദ്ദേശിച്ചത്, അത്രയും കാര്യങ്ങൾ മാത്രം നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി. എങ്കിലും ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ലിപ്പിഡ് ലിപ്പിഡ് ബൈലെയർ മോഡലാണ് ആദ്യം നമ്മൾ കാണാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണിത്. ഇത് നിർദ്ദേശിച്ചിരിക്കുന്നത് Gorter and Grundl in the year nineteen twenty five. Nineteen twenty ഫൈവില് ഗോർട്ടറും ഗ്രണ്ടലും ചേർന്നാണ് ലിപ്പിഡ് ലിപ്പിഡ് ബൈലെയർ മോഡൽ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ലിപ്പിഡിന്റെ രണ്ട് ലെയർ അത് മാത്രമാണ് ഇവിടെ ഉള്ളത്. ലിപ്പിഡിന്റെ രണ്ട് ലെയർ, ഫസ്റ്റ് ലെയർ ഇങ്ങനെ പോകുന്നു, സെക്കൻഡ് ലെയർ. ഈ ഒരു രണ്ട് ലെയറുകൾ മാത്രം ചേർന്ന്, ലിപ്പിഡിന്റെ രണ്ട് ലെയറുകൾ മാത്രം ചേർന്നാണ് കോശസ്തരം ഉണ്ടായിരിക്കുന്നതെന്നാണ് ഗോർട്ടർ ആൻഡ് ഗ്രണ്ടിൽ പ്രസ്താവിച്ചത്. വർഷം നയൻറ്റീൻ ട്വന്റി ഫൈവ്.
സെക്കൻഡ് മോഡലായിട്ട് നമ്മൾ പഠിക്കുന്നത് സാൻഡ്വിച്ച് മോഡലാണ്. ഇത് നിർദ്ദേശിച്ചിരിക്കുന്നത് James Danielli and Hugh Davidson. ഇതറിയപ്പെടുന്നത് sandwich model of cell membrane അല്ലെങ്കിൽ Davidson Danielli model of cell membrane എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വർഷം നയൻറ്റീൻ തേർട്ടി ഫൈവ്. നമ്മൾ ഇതിന്റെ പിക്ചറിലോട്ട് നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും ഇതൊരു സാൻഡ്വിച്ച് മോഡൽ പോലെയാണ് കാണുന്നത്. കാരണം ലിപ്പിഡ് ബൈലെയർ മോഡലിൽ നമ്മൾ കണ്ടു ലിപ്പിഡിന്റെ രണ്ട് ലെയറുകൾ മാത്രം, അതിന്റെ പോളാർ ഹെഡും അതിന്റെ ടെയിലുകളും മാത്രം വരുന്ന രണ്ട് ലെയർ, ലിപ്പിഡിന്റെ രണ്ട് ലെയർ, ലിപ്പിഡ് ബൈലെയർ മോഡൽ. അതുകൂടാതെ ഇവിടെ വന്നപ്പോഴേക്കും ഇതിന് മുകളിലായിട്ട് പ്രോട്ടീൻ ലെയർ കൂടി വരുന്നു. പ്രോട്ടീന്റെ മറ്റൊരു ലെയർ കൂടി ഇതിന്റെ കൂടെ നമുക്ക് കാണാനായിട്ട് പറ്റും. ലിപ്പിഡ്, അതിന്റെ മുകളിൽ പ്രോട്ടീൻ, താഴെയും പ്രോട്ടീൻ. ഇങ്ങനെയുള്ള ഒരു സാൻഡ്വിച്ച് മോഡലിലാണ് പ്ലാസ്മ മെംബ്രെയിൻ എന്നാണ് ഡേവിഡ്സൺ ആൻഡ് ഡാനിയല്ലി സജസ്റ്റ് ചെയ്തത്. അടുത്ത മോഡൽ യൂണിറ്റ് മെംബ്രെയിൻ മോഡൽ. ഇത് നിർദ്ദേശിച്ചിരിക്കുന്നത് റോബർട്ട്സൺ. ഈ ഒരു മോഡലിന് പറയുന്ന മറ്റൊരു പേരാണ് ട്രൈ ലാമിനാർ മോഡലിന്. ട്രൈ ലാമിനാർ മോഡൽ, അതിനൊരു കാരണമുണ്ട്. ഇവിടെ നമുക്ക് മൂന്ന് ലെയർ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ഒരു പ്രോട്ടീൻ ലെയർ കാണാനായിട്ട് സാധിക്കും, അതിനുശേഷം ഫോസ്ഫോലിപ്പിഡിന്റെ ഒരു ബൈ ലെയർ കാണാനായിട്ട് സാധിക്കുന്നു, അതിനുശേഷം ഒരു ഇന്നർ പ്രോട്ടീൻ ലെയർ. ഇങ്ങനെ മൂന്ന് ലെയേഴ്സ് ആയിട്ടാണ് ഇതുള്ളത്. അതുകൊണ്ടാണ് ഇത് ട്രൈ ലാമിനാർ മോഡൽ എന്ന് അറിയപ്പെടുന്നത്. മറ്റൊരു കാര്യം ഓർത്തിരിക്കുക, ഇവിടെ ഒരു മ്യൂക്കസ് ഔട്ടർ പ്രോട്ടീൻ ലെയർ ആണ് ഉള്ളത്. സാൻഡ്വിച്ച് മോഡലിന്റെ കേസിൽ ഗ്ലോബുലാർ പ്രോട്ടീൻസ് ആണ് വരുന്നത്. ഇവിടെ അതൊരു മ്യൂക്കസ് പ്രോട്ടീൻ ലെയർ ആണ് ഔട്ടർ പ്രോട്ടീൻ ലെയർ വരുന്നത്. ഇന്നർ പ്രോട്ടീൻ ലെയറിൽ നോൺ മ്യൂക്കസ് ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ ലെയർ കൂടിയാണ്. മറ്റൊരു പേരിൽ ഇത് അറിയപ്പെടുന്നത് റെയിൽ റാക്ക് മോഡൽ എന്നാണ്. ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ടും ഓർത്തിരിക്കേണ്ടത് യൂണിറ്റ് മെംബ്രെയിൻ മോഡൽ നിർദ്ദേശിച്ചിരിക്കുന്നത് റോബർട്ട്സൺ. ഈ ഒരു പോയിന്റിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. മറ്റൊരു പേരെന്നുള്ളത് trilaminar or rail rail rack model. ഇത്രയും മാത്രമാണ് നമ്മൾ കൂടുതലായിട്ടും point of exam point of വ്യൂവിൽ അറിഞ്ഞിരിക്കേണ്ടത്. മോസ്റ്റ് അക്സെപ്റ്റഡ് ആയിട്ടുള്ള പ്ലാസ്മ മെംബ്രെയിന്റെ മോഡലാണ് fluid mosaic model. P S C repeated ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഏരിയയാണ് ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. നമ്മൾ മുന്നേ കഴിഞ്ഞ രണ്ട് P S C exams, H S എയുടെ നാച്ചുറൽ സയൻസിന്റെ രണ്ട് എക്സാംസ് നോക്കിയാലും സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി അത് വരുമെന്നല്ല, എങ്കിലും അത്രയും പ്രാധാന്യമുള്ള ഒരു ഏരിയയാണ് ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ. ഇത് നിർദ്ദേശിച്ചിരിക്കുന്നത് നയൻറ്റീൻ സെവൻറ്റി ടൂവിൽ എസ് ജെ സിംഗറും നിക്കോൾസണും ജി എൽ നിക്കോൾസണും ചേർന്നിട്ടാണ് ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെ പറയുന്നത് കോശസ്തരം പ്രധാനമായും ലിപ്പിഡുകളും പ്രോട്ടീൻസും കൊണ്ടാണ് നിർമ്മിതമായിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാന ലിപ്പിഡ്സ് എന്നുള്ളത് ഫോസ്ഫോലിപ്പിഡുകളാണ്. ഇവിടെ ഈ മഞ്ഞ കാണി കളറിൽ കാണിച്ചിരിക്കുന്നതാണ് ഫോസ്ഫോലിപ്പിഡ്സ്. ഇവയാണ് മെയിൻ ആയിട്ടുള്ള ലിപ്പിഡ്സ്. അതുപോലെ തന്നെ ഈ ഒരു ഫോസ്ഫോലിപ്പിഡ്സ് രണ്ട് പാളികളായിട്ട്, ഫസ്റ്റ് വൺ സെക്കൻഡ് വൺ, അങ്ങനെ രണ്ട് പാളികളായിട്ട് ലിപ്പിഡ് ബൈ ലെയറുകളായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ ലിപ്പിഡിന്റെ പോളാർ ഹെഡ്, ഈ ഇതിനെയാണ് പോളാർ ഹെഡ് എന്ന് പറയുന്നത്. ഈ ഒരു പോളാർ ഹെഡ് അഥവാ ധ്രുവീയ ശീർഷം എന്ന് മലയാളത്തിൽ പറയും. ഈ ഒരു പോളാർ ഹെഡ് പുറത്തേക്ക്, പോളാർ ഹെഡ് ഹൈഡ്രോഫിലിക് ആണ്, അത് പുറത്തേക്കും അതുപോലെ തന്നെ അതിന്റെ ടെയിൽ, ഇത് ഹൈഡ്രോഫിലിക് ഫോബിക് ആണ്, ജലഭീതിയുള്ള ഭാഗമാണ്, അത് ഇന്നർ സൈഡിലേക്കും തള്ളി നിൽക്കുന്ന രീതിയിലാണ് ഈ ഒരു ലിപ്പിഡ് ബൈലെയറുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഫ്ലൂയിഡ് മൊസൈക്ക് മോഡലിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഇതിൽ രണ്ട് ടൈപ്പ് പ്രോട്ടീൻസ് കാണാനായിട്ട് സാധിക്കും. പെരിഫറൽ പ്രോട്ടീൻസും ഇന്റഗ്രൽ പ്രോട്ടീൻസും ഗ്ലൈക്കോ പ്രോട്ടീൻസും. ഇങ്ങനെ പ്രധാനമായ പ്രോട്ടീൻസ് ഈ ഒരു ഫ്ലൂയിഡ് മൊസൈക്ക് മോഡലിന് ഇടയിലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് അതിനെക്കുറിച്ചാണ്. കോശസ്തരത്തിന്റെ ഘടന. ലിപ്പിഡുകൾ, പ്രോട്ടീനുകൾ, കാർബോഹൈഡ്രേറ്റുകൾ, ജലം എന്നിവ കൊണ്ടാണ് കോശസ്തരം നിർമ്മിച്ചിരിക്കുന്നത്. ലിപ്പിഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും ഫോസ്ഫോലിപ്പിഡ്സ്, അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ഇവയാണ് കോശസ്തരത്തിൽ കാണുന്ന പ്രധാനപ്പെട്ട ലിപ്പിഡുകൾ. നമ്മൾ പറഞ്ഞതുപോലെ ഇവ രണ്ട് ലിപ്പിഡുകൾ രണ്ട് പാളികളായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ലിപ്പിഡുകളുടെ ധ്രുവീയ ശീർഷം അഥവാ പോളാർ ഹെഡ്, ഇതാണ് പോളാർ ഹെഡ്. ഇത് ഹൈഡ്രോഫിലിക് ആണ്, വാട്ടർ ഫ്രണ്ട്ലി ആണ്. ഈ ഹൈഡ്രോഫിലിക് ആയിട്ടുള്ള പോളാർ ഹെഡ് പുറത്തേക്കും ഹൈഡ്രോഫോബിക് ആയിട്ടുള്ള ജലഭീതിയുള്ള വാൽഭാഗം, ഹൈഡ്രോഫോബിക് ആയിട്ടുള്ള ടെയിൽ ഭാഗം ഉൾഭാഗത്തേക്കും നിൽക്കുന്ന രീതിയിലാണ് ഈ ഒരു രണ്ട് ലെയറുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഒരു കാര്യം ഓർക്കുക. Then പ്രോട്ടീനുകളെ കുറിച്ച് പറയുമ്പോൾ രണ്ട് ടൈപ്പ് പ്രോട്ടീൻസ് ആണ് കാണുന്നത്. പെരിഫറൽ, പുറമേ കാണുന്ന പ്രോട്ടീൻസും ഇടയിലായിട്ട് കാണുന്ന ഇന്റഗ്രൽ പ്രോട്ടീൻസ്. പ്രോട്ടീൻസ് രണ്ട് തരം, പെരിഫറൽ പ്രോട്ടീൻസും ഇന്റഗ്രൽ പ്രോട്ടീൻസും. ഈ ഒരു പിക്ചറിലോട്ട് നോക്കുമ്പോൾ ഈ ഒരു ലിപ്പിഡിന്റെ രണ്ട് ലെയറുകൾക്കിടയിലായിട്ട് പെരിഫറിയിൽ പുറമേ കാണുന്ന പെരിഫറൽ മെംബ്രെയിൻ പ്രോട്ടീൻസ്, അതുപോലെ തന്നെ ഇന്റഗ്രൽ പ്രോട്ടീൻ, ഇതാണ് ഇന്റഗ്രൽ പ്രോട്ടീൻ. പെരിഫറൽ പ്രോട്ടീനുകൾ സ്തരത്തിന്റെ പ്രതലത്തിലും ഇന്റഗ്രൽ പ്രോട്ടീനുകൾ ഭാഗികമായോ മുഴുവനായോ സ്തരത്തിനുള്ളിലുമായി കാണപ്പെടുന്നു. ഈ ഒരു പോയിന്റ് ഓർക്കുക. ഇന്റഗ്രൽ പ്രോട്ടീൻസ് ഭാഗികമായോ മുഴുവനായോ സ്തരത്തിന്റെ ഉള്ളിലും മുഴുവനായോ സ്തരത്തിനുള്ളിലുമായി കാണപ്പെടുന്നു. ഒന്നെങ്കിൽ ഈ ഒരു പെരിഫറൽ പ്രോട്ടീൻസ് ഈ ഒരു ഏരിയയിൽ ഇവിടെയോ എവിടെയെങ്കിലും ഒക്കെ ആയിട്ട് കംപ്ലീറ്റ്ലി ഈ ഒരു സ്തരത്തിനുള്ളിലായിട്ട് അല്ലെങ്കിൽ ഭാഗികമായിട്ടുള്ളിലായിട്ടും കാണപ്പെടുന്നു. ഇതാണ് കോശസ്തരത്തിന്റെ ഒരു ബേസിക് സ്ട്രക്ചർ. പ്ലാസ്മ മെംബ്രെയിന്റെ ഫ്ലൂയിഡിറ്റി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഫ്ലൂയിഡ് മൊസൈക്ക് മോഡലിൽ ലിപ്പിഡിന്റെ ഒരു അർദ്ധദ്രവ്യാവസ്ഥ, അതിനെയാണ് ക്വാസി ഫ്ലൂയിഡ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ലിക്വിഡ് ക്രിസ്റ്റലൈൻ സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്നത്. ഇതൊരു ഡൈനാമിക് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ആണ്. ആ ഒരു സ്ട്രക്ചർ ഉള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് ഡബിൾ ലെയർ ലെയേഴ്സിൽ ഉടനീളം പ്രോട്ടീന്റെ ഒരു പാർശ്വാന്തര ചലനം, ലാറ്ററൽ മൂവ്മെന്റ്സ് പോസിബിൾ ആവുന്നുണ്ട്. സ്തരത്തിലൂടെയുള്ള ഇത്തരം മൂവ്മെന്റ്സിനെ അതിന്റെ ഫ്ലൂയിഡിറ്റി ആയിട്ടാണ് കണക്കാക്കുന്നത്. ഈ ഒരു അർദ്ധദ്രവ്യാവസ്ഥ, ഈ ഒരു ക്വാസി ഫ്ലൂയിഡ് സ്റ്റേറ്റിന് വളരെയേറെ പ്രാധാന്യമുണ്ട് സെൽ മെംബ്രെയിന്റെ കേസിൽ. അതിന്റെ പ്രാധാന്യം ഇങ്ങനെയാണ്: കോശ വളർച്ചയ്ക്ക് സഹായിക്കുന്നു, അതുപോലെ തന്നെ ഇന്റർസെല്ലുലാർ ജംഗ്ഷൻസിന്റെ ഫോർമേഷന് ഹെൽപ്പ് ചെയ്യുന്നു, സ്രവങ്ങൾ ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. Then എൻഡോസൈറ്റോസിസിന് അഥവാ കോശാന്തര അവശോഷണം, then കോശവിഭജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ പ്ലാസ്മാ സ്തരത്തിന്റെ അർദ്ധദ്രവ്യാവസ്ഥയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ജസ്റ്റ് പോയിന്റ്സ് മാത്രം ഒന്ന് അറിഞ്ഞിരിക്കുക. കോശ വളർച്ച, കോശാന്തര സന്ധികളുടെ സ്ഥാനങ്ങളുടെ രൂപീകരണം, സ്രവണം, കോശാന്തര അവശോഷണം, കോശവിഭജനം, ഇത്രയും കാര്യങ്ങൾ പ്ലാസ്മാ സ്തരത്തിന്റെ അർദ്ധദ്രവ്യാവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് മെംബ്രെയിൻ ട്രാൻസ്പോർട്ടിനെ കുറിച്ചാണ്. പ്ലാസ്മ മെംബ്രെയിന്റെ ഏറ്റവും വലിയ ഫംഗ്ഷൻ തന്നെ മെംബ്രെയിനിലൂടെയുള്ള അകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥങ്ങളുടെ സംവഹനമാണ്. കോശസ്തരത്തിന്റെ ഒരു പ്രധാന ധർമ്മമാണ് അവയിലൂടെയുള്ള പദാർത്ഥങ്ങളുടെ സംവഹനം. എല്ലാ പദാർത്ഥങ്ങളെയും, എല്ലാ മോളിക്യൂൾസിനെയും, അയോൺസിനെയും, സബ്സ്റ്റൻസിനെയും എല്ലാം ഈ ഒരു മെംബ്രെയിൻ അകത്തേക്ക് കടത്തിവിടുകയോ പുറത്തേക്ക് കടത്തിവിടുകയോ ചെയ്യുന്നില്ല. ആ ഒരു കടത്തിവിടുന്നത് സെലക്റ്റീവ് ആയിട്ടാണ്. അതിനെയാണ് നമ്മൾ selectively permeable membrane, selectively permeable ആണ് കോശസ്തരം എന്ന് നമ്മൾ പറഞ്ഞത്. കോശസ്തരത്തിന് ഇരുവശത്തുമുള്ള ചില തന്മാത്രകളെ മാത്രമേ കോശസ്തരം അതിലൂടെ കടത്തിവിടുന്നുള്ളൂ. അതിനാൽ ഇവയെ വരണതാര്യ സ്തരം, സെലക്റ്റീവ്ലി പെർമിയബിൾ മെംബ്രെയിൻ എന്ന് വിളിക്കുന്നു. ഈ ഒരു മൂവ്മെന്റിലും മെംബ്രെയിനിലൂടെയുള്ള ട്രാൻസ്പോർട്ട് രണ്ട് ടൈപ്പാണുള്ളത്. ആക്റ്റീവ് ട്രാൻസ്പോർട്ടും ഉണ്ട്, പാസീവ് ട്രാൻസ്പോർട്ടും ഉണ്ട്. അതാണ് അടുത്തായിട്ട് നമ്മൾ പഠിക്കുന്നത്. ആക്റ്റീവ് ട്രാൻസ്പോർട്ടിൽ എനർജി നീഡഡ് ആണ്, പാസീവില് എനർജി നീഡഡ് അല്ല. ധാരാളം തന്മാത്രകൾക്ക് ഊർജം ഉപയോഗിക്കാതെ, എനർജി ഉപയോഗിക്കാതെ തരത്തിലൂടെ കടന്നു പോകുവാനായിട്ട് സാധിക്കും. തന്മാത്രകളുടെ ഇത്തരത്തിലുള്ള ചലനത്തെ നിഷ്ക്രിയ സംവഹനം, പാസീവ് ട്രാൻസ്പോർട്ട് എന്നാണ് വിളിക്കുന്നത്. നിഷ്ക്രിയ സംവഹനം, പാസീവ് ട്രാൻസ്പോർട്ട്. പ്രധാനമായും മെംബ്രെയിൻ ട്രാൻസ്പോർട്ട് പോസിബിൾ ആക്കുന്ന നാല് കാര്യങ്ങളാണ്. പാസീവ് ട്രാൻസ്പോർട്ട് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. Then diffusion, osmosis, active transport. നമുക്ക് ഫസ്റ്റ്ലി ഡിഫ്യൂഷനെ കുറിച്ച് കാണാം. ചാർജ് ഇല്ലാത്ത പദാർത്ഥങ്ങൾ അവയുടെ ഗാഢതാ വ്യതിയാനത്തിന് അനുസൃതമായി ഡിഫ്യൂഷൻ മുഖേന ഗാഢത കൂടിയ ഭാഗത്തു നിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് പ്ലാസ്മ സ്തരത്തിലൂടെ കടന്നു പോകും. അതിനെയാണ് നമ്മൾ വ്യാപനം അഥവാ ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. ചാർജ് ഇല്ലാത്ത മോളിക്യൂൾസ് പദാർത്ഥങ്ങൾ ഹൈ കോൺസെൻട്രേഷൻ ഗ്രേഡിയന്റ് റീജിയണിൽ നിന്ന് ലോ കോൺസെൻട്രേഷൻ റീജിയണിലേക്ക് ഈ ഒരു സ്ഥലത്തിലൂടെ കടന്നു പോകുന്നു. അതിനെ നമ്മൾ വ്യാപനം അഥവാ ഡിഫ്യൂഷൻ എന്ന് പറയുന്നു. അടുത്താണ് ഓസ്മോസിസ്. ജലതന്മാത്രകൾക്കും അവയുടെ ഗാഢത കൂടിയ ഭാഗത്തു നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് ഈ സ്തരത്തിലൂടെ കടന്നു പോകാൻ സാധിക്കും. ജലതന്മാത്രകളുടെ സ്തരത്തിലൂടെയുള്ള വ്യാപനത്തെ വ്യതിവ്യാപനം അഥവാ ഓസ്മോസിസ് എന്ന് പറയുന്നു. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ജലതന്മാത്രകളുടെ സ്തരത്തിലൂടെയുള്ള വ്യാപനത്തെ, ജലത്തിലൂടെ മീൻസ് സ്തരത്തിലൂടെയുള്ള വ്യാപനത്തെ, ഡിഫ്യൂഷനെ വ്യതിവ്യാപനം ഓസ്മോസിസ് എന്ന് പറയുന്നു. അടുത്തതാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ചില തന്മാത്രകൾക്കും അയോണുകൾക്കും ഹൈ കോൺസെൻട്രേഷൻ റീജിയനിൽ നിന്ന് ലോ കോൺസെൻട്രേഷൻ റീജിയനിലേക്കല്ല പോകേണ്ടത്. അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ലോ കോൺസെൻട്രേഷൻ റീജിയനിൽ നിന്ന് ഹൈ കോൺസെൻട്രേഷൻ റീജിയനിലേക്കാണ് മൂവ് ചെയ്യേണ്ടത്. അതായത് ഗാഢത കുറഞ്ഞ ഭാഗത്തുനിന്ന് ഗാഢത കൂടിയ ഭാഗത്തേക്കാണ് അവയ്ക്ക് പോകേണ്ടത്. അങ്ങനെ അവയെ സംവഹിച്ചുകൊണ്ട് ഈ ഒരു സ്തരത്തിലൂടെ പോകുന്നതിന് എനർജി ആവശ്യമാണ്. എനർജി കൊടുക്കുന്നത് എ ടി പി തന്മാത്രകളാണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള പദാർത്ഥ സംവഹനത്തെയാണ് സക്രിയ സംവഹനം അഥവാ ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് മോഡിഫിക്കേഷൻസ് ഓഫ് CELL MEMBRANE, കോശസ്തരത്തിന്റെ വൈവിധ്യവൽക്കരണത്തെക്കുറിച്ചാണ്. മൂന്നെണ്ണമാണ് നമ്മൾ കാണുന്നത്. First one microvillus. Microvillus absorption possible ആയിട്ടുള്ള സെല്ലുകളുടെ എല്ലാം സർഫസിലായിട്ട് ഉപരിതലത്തിൽ കാണപ്പെടുന്ന ഫിംഗർ ലൈക്ക് പ്രൊജക്ഷൻസിനെയാണ് നമ്മൾ മൈക്രോ വില്ലസ് എന്ന് പറയുന്നത്. ആഗിരണം ചെയ്യുന്ന കോശങ്ങളുടെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന ഫിംഗർ ലൈക്ക് പ്രൊജക്ഷൻസ് ആണ് മൈക്രോ വില്ലകൾ. ഇതിന് എക്സാമ്പിൾസ് ആണ് കുടൽ കോശങ്ങൾ, ഇൻഡസ് സ്മോൾ ഇൻഡസ്റ്റൈനിലൊക്കെ കാണുന്ന small finger like projections villus. Then കരൾ കോശങ്ങളിൽ കാണുന്ന ഫിംഗർ ലൈക്ക് പ്രൊജക്ഷൻസ് ഒക്കെ ഇതിന് ഉദാഹരണമാണ്. ഇത്തരത്തിലുള്ള മൈക്രോ വില്ലകൾ ഒരു സർഫസിൽ ഉണ്ടാവുമ്പോൾ ആ ഒരു പെർട്ടിക്കുലർ സർഫസിന്റെ സർഫസ് ഏരിയ വിസ്തീർണം കൂട്ടാനായിട്ട് ഈ ഒരു മൈക്രോ will micro വില്ലകൾക്ക് സാധിക്കുന്നു. നമുക്ക് ഈ ഒരു പിക്ചർ നോക്കാം. ഒരു പ്ലാസ്മ മെംബ്രെയിന്റെ ഒരു മോഡിഫിക്കേഷൻ ആയിട്ടാണ് ഇവിടെ മൈക്രോ വില്ലകൾ വരുന്നത്. സ്മോൾ ഇൻഡസ്റ്റൈന്റെ ഇന്നർ സൈഡിലേക്ക് ഇത് ഫേസ് ചെയ്തിട്ടിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ ഒരുപാട് ഏരിയ കൂട്ടാനായിട്ട് ഈ ഒരു മൈക്രോ വില്ലകൾക്ക് പോസിബിൾ ആവുന്നു. അങ്ങനെ ഏരിയ കൂടുന്നതിലൂടെ കൂടുതൽ അബ്സോർപ്ഷൻ പോസിബിൾ ആവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓർക്കുക, ആഗിരണം ചെയ്യുന്ന കോശങ്ങളുടെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന ഫിംഗർ ലൈക്ക് പ്രൊജക്ഷൻസ് ആയിട്ടുള്ള മൈക്രോ വില്ലസുകൾ കോശസ്തരത്തിന്റെ മോഡിഫിക്കേഷൻസ് ആണ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്. അടുത്തതാണ് മീസോസോംസ്. ബാക്ടീരിയകളിൽ കാണപ്പെടുന്ന പ്ലാസ്മ സ്തരത്തിന്റെ ഉൾമടക്കുകളാണ് മീസോസോമുകൾ. ഇവ കോശഭിത്തിയുടെ രൂപീകരണത്തിനും ഡി എൻ എ ഇരട്ടിച്ച് പുത്രികാ കോശങ്ങൾക്ക് പങ്കിടുന്നതിനും കൂടാതെ സെല്ലുലാർ റെസ്പിറേഷനും സ്രവങ്ങളുടെ ഉൽപാദനത്തിനും കോശസ്തരത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനും രാസാഗ്നികളുടെ അളവ് കൂട്ടുന്നതിനും സഹായിക്കുന്നു. ഓരോ പോയിന്റും പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പഠിച്ചു വെക്കണം. മീസോസോമുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ടീരിയകളിലാണ് അത് കാണപ്പെടുന്നത്. പ്ലാസ്മ സ്തരത്തിന്റെ ഉൾമടക്കുകളാണ് അവയുടെ ഫങ്ഷൻസ്. ഫസ്റ്റ് വൺ കോശഭിത്തിയുടെ രൂപീകരണം. Second one D N A ഇരട്ടിച്ച് പുത്രികാ കോശങ്ങൾക്ക് പങ്കിടുമ്പോൾ ഹെൽപ്പ് ചെയ്യുന്നു. മൂന്നാമത്തെ ഫംഗ്ഷൻ സെല്ലുലാർ റെസ്പിറേഷൻ. നാലാമത്തെ ഫംഗ്ഷൻ സ്രവങ്ങളുടെ ഉൽപാദനം. Then കോശസ്തരത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നു, രാസാഗ്നികളുടെ എൻസൈംസിന്റെ അളവ് കൂട്ടുന്നു. ഇവയോരോന്നുമാണ് മീസോസോംസിന്റെ ഫംഗ്ഷൻ. നമ്മുടെ ഇവിടുത്തെ പോയിന്റ് ഏതാണ്? മീസോസോമുകൾ പ്ലാസ്മ സ്തരത്തിന്റെ മോഡിഫിക്കേഷൻ ആണ് എന്നതാണ് നമ്മൾ പഠിക്കേണ്ട പോയിന്റ്.
പ്ലാസ്മ മെംബ്രെയിന്റെ അടുത്ത മോഡിഫിക്കേഷൻ ആണ് കോശസന്ധികൾ അഥവാ സെൽ ജംഗ്ഷൻസ്. അവ രണ്ടെണ്ണമാണ്, ദൃഢസന്ധികളും ആശ്രിത സന്ധികളും. ദൃഢസന്ധികൾ ടൈറ്റ് ജംഗ്ഷൻസ് എന്ന് നമ്മൾ പഠിക്കുന്നു. ദൃഢസന്ധികൾ കലകൾക്ക് കുറുകെ പദാർത്ഥങ്ങൾ ഒലിച്ചു പോകുന്നത് തടയുകയാണ് ചെയ്യുന്നത്. ആശ്രിത സന്ധികൾ തൊട്ട് അടുത്തടുത്തുള്ള കോശങ്ങളെ ചേർത്ത് നിർത്താൻ സഹായിക്കുന്നു. ആശ്രിത സന്ധികളുടെ ഇംഗ്ലീഷാണ് അഡ്ഹിയറിംഗ് ജംഗ്ഷൻസ്. ഇവയൊക്കെയാണ് നമ്മുടെ പ്ലാസ്മ മെംബ്രെയിൻ അല്ലെങ്കിൽ cell membrane plasma lemma related ആയിട്ട് നമ്മൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ ഒരു ഹെഡിങ്ങിൽ നമ്മൾ പഠിച്ചു വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പ്രീവിയസ് ഇയറിൽ ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ റിലേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കാം. പ്ലാസ്മ സ്തരത്തിന്റെ ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ നിർദ്ദേശിച്ചവർ? Options: Singer and Nicolson nineteen seventy two, Robertson nineteen fifty six, Daniel and Davidson nineteen sixty five, Singer and Overton nineteen thirty six. ഈ ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് ആൻസറിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ടും കൂടെ പോയിട്ട് ആൻസറിലോട്ട് പോകാം. നമുക്ക് ആൻസർ അറിയാം. Then plasma സ്തരത്തിന്റെ ഫ്ലൂയിഡ് മൊസൈക്ക് മാതൃക ആവിഷ്കരിച്ചത് Daily Davidson, Singer and Nicolson, Schleiden and Theodor Schwann, Urey Miller. നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസറിലോട്ട് പോകുമ്പോൾ ഉറപ്പായിട്ടും സിംഗർ ആൻഡ് നിക്കോൾസൺ. ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ വന്ന ആൻസർ വരുന്നത് option A Singer and Nicolson. Second ക്വസ്റ്റ്യനിൽ വന്ന ആൻസർ വരുന്നത് സിംഗർ ആൻഡ് നിക്കോൾസൺ. സോ ഇത്രയും സിമ്പിൾ ആയിട്ട് ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ നമ്മൾ ഈ ഒരു ഏരിയ പഠിച്ചാലേ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. Then ഈ ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് ചില കാര്യങ്ങളും കൂടെ ഒന്ന് എടുത്താലോ. ഡാനിയലും ഡേവിഡ്സന്റെ മോഡൽ ഏതാ? നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്. ആ വർഷം ഇതാണോ? നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിലാണോ? നമ്മൾ പഠിച്ചു വന്നത് നയൻറ്റീൻ തേർട്ടി ഫൈവിലാണ്. ആരാ, എന്ത് മോഡലാണ് ഡാനിയലും ഡേവിഡ്സണും ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്? അവരുടേതാണ് സാൻഡ്വിച്ച് മോഡൽ വരുന്നത്. Then റോബർട്ട്സന്റെ മോഡൽ വരുന്നത് ഏതാണ്? റോബർട്ട്സന്റെ മോഡൽ വരുന്നത് യൂണിറ്റ് മെംബ്രെയിൻ മോഡലാണ്. യൂണിറ്റ് മെംബ്രെയിൻ മോഡലാണ്. Then നമ്മൾ പഠിച്ച ലിപ്പിഡ് ലിപ്പിഡ് ബൈലെയറിന്റെ മോഡൽ ആരായിരുന്നു? ഗോർട്ടർ ആൻഡ് ഗ്രഡൽ. വർഷം നയൻറ്റീൻ ട്വന്റി ഫൈവ്. ഇവിടെ തന്നിട്ടില്ല, എങ്കിലും നമ്മളതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. Then നമ്മളിവിടെ ഷ്വീഡൻ ആൻഡ് ഷാനെ കണ്ടു. ഷ്വീഡൻ ആൻഡ് ഷാൻ എവിടെ കണ്ടാലും നമ്മൾ ഓർക്കേണ്ടത് സെൽ തിയറി. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഈ ഒരു പ്രീവിയസ് ഇയറിൽ ഈ ഒരു ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ മാത്രം ബേസ്ഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ ഓരോ മോഡൽസും ആര് പ്രൊപ്പോസ് ചെയ്തു, ഇയർ, ഇത്രയെങ്കിലും ബേസിക് ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കുക.